എല്ലാവരും കൊണ്ടിട്ട് വരുന്നുണ്ട് തോന്നുന്നു കയ്യടിയൊക്കെ.
അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ മോക്ക് ചോറ് കൊടുത്തിട്ട് നടക്കുകയായി. ഓട്ടോ സ്റ്റാൻഡ് തൊട്ടടുത്ത് തന്നെയാണ്. അവിടുന്ന് ഓട്ടോ വിളിച്ച് ഞങ്ങൾ കയറി.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തില്ല ആയിരം താരങ്ങൾ പൂത്തുലഞ്ഞു. പിന്നെയും പിന്നെയും കണ്ട നേരം പൂവിനി മുതുലഞ്ഞു. കാണാനേ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ അങ്ങോട്ട് തേനിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളി ഒളിച്ചൊരു മോഹമില്ല, കള്ളത്തരങ്ങളിൽ തുള്ളിയാളാൻ. കണ്ട നേരം കൊണ്ടനായി മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തുട എത്തില്ല മാറിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാം എത്തുമില്ല മാറിവിലാണു നീ. Ready, one two three start. അങ്ങ് വാനകോണിലെ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളിലെ ചോരകണ്ണുകൾ, ഇങ്ങു നീല ദൂരത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമ കുഞ്ഞനോ കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമാ താനെ വലിഞ്ഞു കയറി ദൂരത്തിൽ എങ്ങു പതുങ്ങിയല്ലോ. തളക്കുളത്തുള്ളൊരാ ജലത്തും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം പാവേ. കഥ കേട്ട് മെല്ലെ പിഴിപൂട്ട് മാനിൽ ചൂടി ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാതെ വളര് വളര്.
വെള്ളം തന്നെ
ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാതെ വളര് വളര്.
ചെവി നീട്ടി പാട്ട് പാടുന്നില്ല.
ഉറങ്ങ് ഉറങ്ങ്.
കരയല്ലേ കരയല്ലേ, ആയിക്കോട്ടെ ബാ.
പൂവേ താഴം പൂവേ നെഞ്ചിൽ നാണം നീ വീണ്ടും വീണ്ടും കാണാൻ തോന്നും മായാജാലം നീ അഴകെ ആടിക്കണ്ണാടെ വരുകും അരികിൽ ചേർന്നിരിക്കൂലേ നിലവേ, വെറുതെ വാടി നിൽക്കാതെ നിലയും അമ്പിളി കുഞ്ഞോളെ അരികിൽ ചേർന്നിരിക്കൂലേ നിലവേ, വെറുതെ വാടി നിൽക്കാതെ
പോവാണോ? മനസ്സിലാണോ? എന്നാലും ഇരിക്കുന്നില്ല, അങ്ങ് പോയിക്കോളാം. ചവിട്ടി കേട്ടിയാ.
വെറുതെ നിലവേ ടിങ്കിരി ടിങ്കിരി പട്ടാളം ഏ ഡുങ്കി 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 പട്ടാളം ഓ ഡിങ്കിരി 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 പട്ടാളം ഏ ഡുങ്കി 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 പട്ടാളം കോടി പട്ടാളം
എട്ട് വന്നില്ലല്ലോ, അവര് പോയോ? പോയോ? പറഞ്ഞു പോയോ?
മൂന്നുപേരും ടിക്കറ്റ് എടുത്തിട്ടുണ്ടാ?
പട്ടാളം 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 ഡിങ്കിരി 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 പട്ടാളം ടും കിടും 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 പട്ടാളം ഡിങ്കിരി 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 പട്ടാളം ടും കിടും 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 പട്ടാളം
അങ്ങനെ അവർക്കവിടെ ഇരിക്കാൻ സ്ഥലമുണ്ടോ ടൗണിൽ?
പട്ടാളം പട്ടാളം താള പട്ടാളം പട്ടാളം താള പട്ടാളം പട്ടാളം. Meow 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 meow.
അല്ലാതെ ഒന്നും ഞങ്ങൾക്കറിയാം. ഞങ്ങളിന്നാൾ പോയതല്ലേ. ആ പാലം കയറി ഇപ്പുറത്ത് വരികയോ അപ്പുറത്താണെങ്കിൽ അവിടെ നിൽക്കുകയോ ചെയ്താൽ മതി. ഇപ്പുറത്തായിരിക്കും, സെക്കൻഡ് പ്ലാറ്റ്ഫോമിലായിരിക്കും.
അങ്ങനെ ഞങ്ങൾ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലാണ് കയറിയത്. അപ്പോൾ ഗുരുവായൂരിൽ നിന്ന് പോയിട്ട് തൊഴുതിട്ട് വന്ന ഒരു ഫാമിലി ഉണ്ടായിരുന്നു. ആ കുഞ്ഞുങ്ങളാണ് ഈ പ്രാർത്ഥന മോടെ കരച്ചിൽ മാറ്റാനായിട്ട് കളിയും പാട്ടും എല്ലാം നടത്തിയത്. അപ്പോൾ അവരിവിടെ അടുത്തിറങ്ങും, ഞങ്ങളിവിടെ ആലുവയിലിറങ്ങും. അങ്ങനെ ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.